ചെന്നൈയിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു നടി കാവ്യ മാധവന്റെ അച്ഛന്റെ മരണവാർത്ത ആദ്യം സ്ഥിരീകരിച്ച വാർത്തകൾ പുറത്തു വന്നത്. വീട്ടിൽ വെച്ച് തന്നെ വേദന ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പൂപ്പന് വയ്യ എന്നും ആശുപത്രിയിലാണെന്നറിഞ്ഞപ്പോൾ തന്നെ മീനാക്ഷി വീട്ടിലേക്ക് എത്തിയിരുന്നു. ആസ്റ്റർ മെഡിസിറ്റിയിൽ തന്നെ ജോലി ചെയ്യുന്ന മീനാക്ഷി ചെന്നൈയിൽ കാവ്യയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. രാത്രി മുഴുവൻ കാവ്യയോടൊപ്പം തന്നെയിരുന്നു. അങ്ങനെ തന്നെ ഇരുന്ന് അപ്പൂപ്പനെ പരിപാലിച്ചു. എന്നാൽ അധിക നേരം മീനാക്ഷിക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ തന്നെ അകത്ത് കയറാൻ മീനാക്ഷിക്കും അനുവാദം ലഭിച്ചിരുന്നു. ഒപ്പം കയറി. അപ്പൂപ്പന്റെ അവസാന നിമിഷമെല്ലാം അറിഞ്ഞതും മരിച്ചത് അറിഞ്ഞതും കേട്ട് മീനാക്ഷിക്ക് അധിക നേരം അകത്ത് നിൽക്കാൻ സാധിച്ചില്ല. പുറത്തേക്ക് വരികയായിരുന്നു മീനാക്ഷി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്നത് കണ്ട് എല്ലാവർക്കും കാര്യം മനസ്സിലായി. കാവ്യ ഉൾപ്പെടെ വികാരഭരിതയായി. ഒരു പ്രശ്നവുമില്ലാതെ ആരോഗ്യപരമായി കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ പെട്ടെന്നൊരു അസുഖം വരുമ്പോൾ അത് എല്ലാവർക്കും വലിയ വേദനയായി മാറുന്നു. മീനാക്ഷി ഡോക്ടറായതിനു ശേഷം അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊക്കെ പരിശോധനകൾ നടത്താറുണ്ട്. ദിലീപിന്റെ കുടുംബത്തിലും പരിശോധനകൾ നടത്തുന്നത് മീനാക്ഷി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൂപ്പന് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു എന്ന് മീനാക്ഷിക്ക് നന്നായിട്ടറിയാം. പക്ഷേ പെട്ടെന്ന് എന്താണ് അപ്പൂപ്പന് സംഭവിച്ചത് എന്നാണ് മീനാക്ഷിക്കും അറിയാത്തത്. മീനാക്ഷിയും വല്ലാതെ പേടിച്ചുപോയി. അപ്പൂപ്പന് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നാണ് മീനാക്ഷിയും പറയുന്നത്. മീനാക്ഷിക്ക് അപ്പൂപ്പനെ വളരെയധികം അടുപ്പമായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിക്ക് ഒരു അമ്മയെ വേണമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് കാവ്യയുടെ അച്ഛൻ തന്നെയാണെന്ന് പറയാം. അതിനേക്കാളൊക്കെ ഉപരി ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിക്ക് ഒരു അമ്മയെ വേണമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് കാവ്യയുടെ അച്ഛൻ തന്നെയാണെന്ന് പറയാം. അത്രയും അടുപ്പം അവർ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്നു. തന്റെ മകൾ അവൾക്കൊരു അമ്മയാകുമെന്ന് അച്ഛൻ തന്നെയാണ് പറഞ്ഞത്. മീനാക്ഷിയെ ചേർത്ത് നിർത്തിയതും ആദ്യം മീനാക്ഷിയെ തന്നെയാണ് അപ്പൂപ്പനെന്ന് വിളിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം അവർ തമ്മിൽ എപ്പോഴും ഉണ്ടായിരുന്നു. മീനാക്ഷി ഡോക്ടറായി പഠിക്കാൻ പോയ സമയം മുതൽ തന്നെ അപ്പൂപ്പൻ ചെറുമകളുടെ കാര്യങ്ങളെല്ലാം നോക്കാറുണ്ട്. ചെന്നൈയിൽ മീനാക്ഷിയും കൂടി കാണാനാണ് അപ്പൂപ്പൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നത്. മാമാട്ടി വരുന്നതിന് മുൻപേ തന്നെ എല്ലാം മീനാക്ഷിക്ക് തന്നെയായിരുന്നു. മാമാട്ടി വന്നപ്പോഴും ആ സ്നേഹമൊന്നും പകുത്തു നൽകാതെ ഒരു വ്യക്തി തന്നെയാണ് കാവ്യയുടെ അച്ഛൻ. ഒരുപാട് സ്നേഹമുള്ള ഒരാൾ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം ഇല്ല എന്ന് പറയുന്നത് മീനാക്ഷിക്ക് ഒട്ടും വിശ്വസിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. മീനാക്ഷിയുടെ അമ്മ മീനാക്ഷിയെ വിട്ടുപോയ സമയത്തെല്ലാം തന്നെ താങ്ങായും തണലായും കരുണയായും എല്ലാം കൂടെ നിന്നിരുന്ന അച്ഛനോടൊപ്പം നിന്ന മറ്റൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് അത് വലിയ വേദന തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. മീനാക്ഷിയുടെ വേദനയിൽ എല്ലാവരും പങ്കുചേരുന്നു. അതുപോലെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, രണ്ടാനമ്മയുടെ അച്ഛനായിട്ടല്ല ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി അദ്ദേഹത്തെ കണ്ടിരുന്നത്, സ്വന്തം അപ്പൂപ്പനെ പോലെ തന്നെയാണെന്ന്. അപ്പൂപ്പ എന്ന് തന്നെ വിളിച്ചാണ് മീനാക്ഷിയും കരയുന്നത്. അത്രയധികം സ്നേഹം അദ്ദേഹം നൽകിയത് കൊണ്ടാണല്ലോ മീനാക്ഷിക്ക് ഇത്രയധികം വിഷമം തോന്നാൻ കാരണം. മീനാക്ഷിയുടെയും മാമാട്ടിയുടെയും കാവ്യയുടെയും കാവ്യയുടെ അമ്മയുടെയും എല്ലാം കരച്ചിലുകളാണ് ഇപ്പോൾ ആ വീട്ടിൽ നിറയെ ഉള്ളത്. നിരവധി പേരാണ് അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനും ആദരാഞ്ജലികൾ അർപ്പിക്കാനുമായി എത്തിച്ചേരുന്നത്.